SDPI കേന്ദ്രങ്ങളിൽ വീണ്ടും ED റെയ്ഡ്. സംസ്ഥാനത്ത് പാലക്കാട്ടും കോട്ടയത്തുമാണ് ED റെയ്ഡ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ED arrest ചെയ്ത SDPI national president MK ഫൈസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡെന്നാണ് സൂചന. ഡൽഹി, കോഴിക്കോട് യൂണിറ്റുകൾ സംയുക്തമായാണ് ഒറ്റപ്പാലം പനമണ്ണയിൽ പരിശോധന നടത്തുന്നത്. കോട്ടയത്ത് വാഴൂർ ചാമംപതാൽ SBT ജംഗ്ഷനിൽ SDPI നേതാവ് നിഷാദ് നടക്കേമുറിയിലെ വീട്ടിലാണ് പരിശോധന. വിവരങ്ങളുമായി അരുൺ ആലത്തൂരും മിഥുൻ അയ്യപ്പനും ചേരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നത് പാലക്കാട്ടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനാണ്. അരുൺ, വിവരങ്ങൾ എന്താണ്?
ആരംഭിച്ചതാണ് പാലക്കാട് ഒറ്റപ്പാലത്ത് പനമണ്ണയിലെ ഈ ഒരു വീട്ടിൽ ഈ EDയുടെ പരിശോധന. ഈ പനമണ്ണയിലുള്ള കബീർ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി, കോഴിക്കോട് യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. ഈ SDPIയുടെ ദേശീയ അധ്യക്ഷനായ MK ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നാണ് ഇവിടെ റെയ്ഡ് നടക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതായത് ഈ കബീറിനെ ഏതെങ്കിലും SDPIയുടെ ഏത് തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇതിലൊക്കെ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ് എന്നുള്ളതാണ്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ SDPIയുടെ ചുമതലയോ മറ്റോ വഹിച്ചതായിട്ടൊന്നും തങ്ങൾക്ക് അറിയില്ല എന്ന തരത്തിലാണ് പ്രദേശവാസികൾ മറുപടി ആയിട്ട് പറയുന്നത്. അതേസമയം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ SDPIയുടെ ദേശീയ അധ്യക്ഷനായ MK ഫൈസിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒറ്റപ്പാലം പനമണ്ണയിലുള്ള കബീറിന്റെ വീട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രാവിലെ 7 മണിക്ക് ആരംഭിച്ച പരിശോധന അതിപ്പോൾ ഈ 1 മണിയോട് അടുക്കുമ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് പാലക്കാടുള്ളത്.
അതേസമയം മിഥുൻ, ഈ കോട്ടയത്ത് SDPI നേതാവ് നിഷാദിന്റെ വീട്ടിലാണ് പരിശോധന നടക്കുന്നത്. അവിടെ എപ്പോഴാണ് പരിശോധന ആരംഭിച്ചത്? വിവരങ്ങൾ എന്താണ്?
രാവിലെ മുതൽ തന്നെ, രാവിലെ 9:30 കൂടിയാണ് ഇവിടെ പരിശോധന ആരംഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഴൂർ ചമമ്പത്താൽ SBT ജംഗ്ഷനിലുള്ള അവിടെ ഒരു മിച്ച ഭൂമി കോളനിയുണ്ട്. ആ കോളനിയിൽ അവിടെ താമസിക്കുന്ന നിഷാദ് നടക്കേമുറിയിന്റെ വീട്ടിലാണ് റെയ്ഡ്. ഈ നിഷാദ് SDPIയുടെ നിലവിൽ SDPIയുടെ പ്രവർത്തകനാണ്. പക്ഷേ നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡിവിഷണൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നുള്ള EDയുടെ സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. രാവിലെ മുതൽ തന്നെ EDയുടെ സന്നാഹം ഈ വീട്ടിലേക്ക് എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള വിശദമായി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ റെയ്ഡ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. തുടർന്നും ഇതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ളൊരു വിശദീകരണം EDയുടെ ഭാഗത്തുനിന്ന് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. എന്ത് സംബന്ധിച്ചുള്ള റെയ്ഡാണെന്ന് സംബന്ധിച്ച് ഏതായാലും നിലവിലിപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള EDയുടെ സംഘം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഡിവിഷണൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈ നിഷാദ് നടക്കിയ മുറിയിൽ. ഒപ്പം തന്നെ നിലവിൽ SDPIയുടെ പ്രവർത്തകൻ കൂടിയാണ്.
ശരി മിഥുൻ, ഏതായാലും MK ഫൈസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ SDPI കേന്ദ്രങ്ങളിൽ വീണ്ടും EDയുടെ റെയ്ഡ് എന്നാണ് മനസ്സിലാക്കുന്നത്. പാലക്കാട്ടും കോട്ടയത്തുമാണ് സംസ്ഥാനത്തിപ്പോൾ റെയ്ഡ് നടക്കുന്നത്.